കഴിഞ്ഞ തവണ നമുക്കറിയാം കോടതി വിധി നേടിയാണ് നാവാമുകുന്ദ കപ്പിലേക്ക് എത്തിയത്. പക്ഷേ ആ കപ്പ് അവർക്ക് ഇത്തവണ കിട്ടിയിട്ടില്ല. മാത്രമല്ല സംസ്ഥാനത്ത് കായിക അധ്യാപകരുടെ സമരം അക്കാര്യത്തിലും ഞങ്ങൾ ആശങ്ക ഉണ്ട്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്ന് നാവാമുകുന്ദ ടീം പറയുകയാണ്. ഇനി സ്പോർട്സ് സ്കൂളിനോട് മത്സരിക്കാനാണെങ്കിലും ഞങ്ങളുടെ കുട്ടികൾ തയ്യാറായാണ് വന്നിരിക്കുന്നതെന്ന് വലിയ കോൺഫിഡൻസോട് കൂടി നാവാമുകുന്ദ ടീം പറയുകയാണ്. അവരോടൊപ്പം നിതിൻ സേവ്യർ കൂടി ചേരുന്നുണ്ട്.
67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ അത്ലറ്റിക്സ് മത്സരങ്ങൾക്ക് നാളെ ആരംഭം കുറിക്കുമ്പോൾ ഈ മീറ്റിൽ അതിശക്തരായ ടീമുകളൊന്നാണ് നാവാമുകുന്ദ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീം ഇത്തവണ സ്കൂൾസിൽ കിരീടം നേടുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എത്തുന്നത്. അപ്പോൾ ഇത്തവണ എത്ര കുട്ടികളാണ് അവിടെ നിർത്തിയിട്ടുള്ളത്?
25 കായിക താരങ്ങളാണ് ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് നാവാമുകുന്ദ മത്സരത്തിൽ എത്തിയിട്ടുള്ളത്.
അപ്പം കഴിഞ്ഞ തവണ സ്കൂൾസിൽ ഒന്നാമത്തേക്ക് എത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തവണ ആ ഒന്നാം സ്ഥാനം ഐഡിയൽ കടകശ്ശേരിയെ മലർത്തിയടിക്കാം, അല്ലെങ്കിൽ കോതമംഗലമായിട്ടൊക്കെ ഒരു വലിയ ഫൈറ്റ് നടത്താമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അതിശക്തമായ കോമ്പറ്റീഷൻ തയ്യാറെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ മേളയ്ക്ക് എത്തിയിട്ടുള്ളത്. 25 കായിക താരങ്ങളിൽ 40 മത്സര ഇനങ്ങളിൽ കേരളത്തിലെ 1, 2, 3 പെർഫോമൻസിലെ അതിശക്തമായ കോമ്പറ്റീഷൻ നടത്താനുള്ള കെൽപ്പുള്ള കായിക താരങ്ങളുമായിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അത്തരം പൂർണ്ണമായിട്ടും ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. പിന്നെ മാത്രമല്ല ജി വി രാജയോട്ട് പോകുന്ന മൂലം മത്സരിക്കാൻ ഞങ്ങൾ കെൽപ്പോട് കൂടിയിട്ടാണ് ഈ വർഷം എത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ തവണ ഈ അവസാന സമയത്തുണ്ടായ വിവാദങ്ങൾ അതെല്ലാം മാറി ഇപ്പോൾ ഇത്തവണ അത്തരമൊരു പ്രശ്നങ്ങൾ കൂടി ഉണ്ടായതുകൊണ്ടാണ് ഇത്തവണ ജനറലും സ്പോർട്സും തരംതിരിച്ചാണ് അവാർഡ് കൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ ആ ഒരു ഉണ്ടായ വിവാദത്തെക്കുറിച്ച് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
ആ വിവാദം എന്ന് പറയുന്നത് ജനറലും സ്പോർട്സ് ഡിവിഷനും കഴിഞ്ഞ വർഷം ഒഴികെ എല്ലാ വർഷങ്ങളിലും വേറെ തന്നെയായിരുന്നു അവരുടെ റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം അപ്രതീക്ഷിതമായി സ്കോർ ഷീറ്റിനകത്ത് അങ്ങനെ വന്നെങ്കിലും ആ റിസൾട്ട് പ്രഖ്യാപനം ഒഫീഷ്യലി എഴുതി ടേബിളിൽ മാത്രമാണ് അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാവുകയും അത് ഒരു എന്താ പറയുക ഒരു അട്ടിമറി പോലെ വരികയും ചെയ്തത്. അതിപ്പോഴും കോടതിയിലാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഈ വർഷം നേരത്തെ തന്നെ ഗവൺമെൻറ് സ്പോർട്സ് ഡിവിഷൻ ജനറൽ കുട്ടികൾ ഒരേപോലെ മത്സരിക്കുന്നത് ശരിയല്ല എന്ന് കണ്ടെത്തുകയും ഞങ്ങൾ പറഞ്ഞ അതേ നിലപാടിൽ ഗവൺമെൻറ് എത്തി ഈ വർഷം സെപ്പറേറ്റായിട്ട് മത്സരം വരികയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ ജി വി രാജയോട് പോലും മത്സരിക്കാൻ കെൽപ്പോട് കൂടിയിട്ടാണ് ഈ വർഷം മേളയ്ക്ക് എത്തിയിട്ടുള്ളത്.
അപ്പം എങ്ങനെയാണ് കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
കുട്ടികളൊക്കെ വളരെ ശക്തരായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഒരുപാട് ദുരനുഭവങ്ങളുണ്ടായി. കാരണം ഒരുപാട് പ്രതീക്ഷയോടുകൂടി സ്കൂളിൽ കുട്ടികളെല്ലാം പരിശീലിപ്പിച്ച് പരിശീലനത്തോട് കൂടിയിട്ട് അവർ മികവോടുകൂടി ഇവിടെ വന്നു മെഡലൊക്കെ കരസ്ഥമാക്കി. അവസാനം സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ഉണ്ടായ ഒരു സംഘർഷത്തോടുകൂടി വളരെ കണ്ണീരോട് കൂടിയിട്ടാണ് കുട്ടികളെല്ലാവരും ഇവിടെ നിന്ന് പോയത്. അപ്പോൾ അതിന് ഇത്തവണ അതിനിപ്പോഴും ഒരു ട്രോഫി, കഴിഞ്ഞ വർഷത്തെ ട്രോഫി ഞങ്ങൾക്ക് കിട്ടാനോ അല്ലെങ്കിൽ അത് തരാനോ സംഘാടകരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊരു ആശങ്കയിലാണ്. അതായത് ഇപ്പോഴും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഉത്തരവും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളെല്ലാം വളരെ സജ്ജരായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ അടുത്ത ഈ വരുന്ന ദേശീയ സ്കൂൾ കായികമേളയിൽ പോലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള അത്രയും ശക്തരായിട്ട് കരുത്തരായിട്ടാണ് ഞങ്ങൾ ഇത്തവണ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ സാറ് പറഞ്ഞ പോലെ GV രാജ സ്കൂൾ ഇത്തവണ നമ്മുടെ കൂടെ കോമ്പറ്റീഷൻ ഉണ്ടാവില്ല എന്ന് കേട്ടു, അതായത് പോയിന്റ് പട്ടികയിൽ ഉണ്ടാവില്ല എന്ന് കേട്ടു. അപ്പോൾ അവരുമായിട്ട് വരെ ഞങ്ങൾ അത്യാവശ്യം മത്സരത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പെടുത്തുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഏതായാലും ഈ നാവാമുകുന്ദയിലെ കുട്ടികളുമൊക്കെ വലിയ പ്രതീക്ഷയോടെ അല്ലെങ്കിൽ എല്ലാ പരിശീലനമൊക്കെ പൂർത്തിയാക്കി തന്നെയാണ് വന്നിരിക്കുന്നത്. കുട്ടികളുടെ കൂടി പ്രതികരണം. പേരെന്താണ്? ഏതൊക്കെ ഐറ്റത്തിലാണ് മത്സരിക്കുന്നത്?
എൻ്റെ പേര് ആദിത്യ ജി. ഞാൻ 100 metre, 200 metre, 100 metre ഹഡിൽസിലാണ് മത്സരിക്കുന്നത്.
എല്ലാ മത്സരത്തിലും ഗോൾഡ് അടിക്കാമെന്ന പ്രതീക്ഷ തന്നെയാണ്.
ആ, ആണ്.
അവിടെ
അപ്പം ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്?
Long jump 100 metre, 200 metre.
ഈ സ്കൂളിലെ പരിശീലനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പരിശീലനമാണ്.
വേറെ എന്താ പറയാനുള്ളത്?
എൻ്റെ പേര് ഫസലക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഹഡിൽസിലൊക്കെ നല്ലൊരു മികച്ച ദേശീയ കാര്യത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചായിരുന്നു. ഇപ്രാവശ്യം ഞാൻ 100, 200, 110 മീറ്റർ ഹഡിൽസൊക്കെ ചെയ്യും. ഗോൾഡ് തന്നെ വരുമെന്ന് പ്രതീക്ഷയുണ്ട്.
ഇത്തവണ ആദ്യമായിട്ട് വരുന്ന എത്ര പേരാണുള്ളത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ആദ്യമായിട്ട് വരുന്നത്? അപ്പം കൂടുതൽ ആളുകളും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ എല്ലാ മത്സരത്തിലും ഏകദേശം എല്ലാ മത്സരത്തിലും തന്നെ ആളുകൾ പങ്കെടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും 40ഓളം ഇനങ്ങളിൽ അതിശക്തമായി മത്സരിക്കാനായിട്ട് തയ്യാറാണ്. 90% അത്ലറ്റുകളും കേരളത്തിലെ ഒന്നാം കിട മത്സരങ്ങൾക്ക് കെൽപ്പോട് കൂടിയിട്ടാണ് ഈ മേളയ്ക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ അതോടുകൂടി ഞങ്ങൾക്കൊരു ആശങ്ക എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഈ വർഷം കായികാധ്യാപകരുടെ പിന്നെ പ്രതിഷേധം, അവരുടെ നിസ്സഹകരണ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മേളയുടെ സംഘാടനം എത്രത്തോളം കായിക താരങ്ങളുടെ പെർഫോമൻസിനെ ബാധിക്കുമെന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. കാരണം അവരുടെ photo finish camera, finishing line അവിടെ ഉണ്ട്. അതിപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഇന്ന് രജിസ്ട്രേഷൻ നടക്കുന്നതായിട്ട് കാണാനില്ല. തലേ ദിവസം രജിസ്ട്രേഷൻ സാധാരണ ഉണ്ടാവുന്നതാണ്. അത്തരം വിഷയങ്ങളിൽ നമുക്ക് കാതലായ ആശങ്കയുണ്ട്. എത്രത്തോളം ഇപ്പോൾ ജില്ലാ മത്സരങ്ങളും സബ് ജില്ല നടന്നപ്പോഴൊക്കെ ആ അനുഭവങ്ങളിൽ ഞങ്ങൾക്ക് പ്രായോഗികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പെർഫോമൻസ് നടത്തുന്നതിന് ഉണ്ടായിട്ടുണ്ട്. അതിവിടെയും ഉണ്ടാകുമോ എന്നൊരാശങ്ക നിലനിൽക്കുന്നുണ്ട്.
ഏതായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നാവാമുകുന്ദ എത്തിയിരിക്കുന്നത്. എല്ലാ ഇനങ്ങളിലും മത്സരിക്കുന്നുണ്ട്. ഇത്തവണ സ്കൂൾസ് കിരീടം, ഒപ്പം തന്നെ മലപ്പുറത്തിനും കിരീടം നേടാനാകുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാവിധ സജ്ജീകരണങ്ങളും അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇനി നാളെ ട്രാക്കിലേക്ക് ഇറങ്ങേണ്ട താമസം മാത്രമാണ് ഇവർക്കുള്ളത്. മെഡലുകൾ വാരിക്കൂട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എത്തിയിട്ടുള്ളതും. സാദിഖ് പാറക്കലിനൊപ്പം നിതിൻ സേവ്യർ.